നമസ്കാരം. മുച്ചൂട് മുടിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ഭരണവർഗം പരസ്പരം തമ്മിൽ തല്ലുന്നു എന്നതാണ് ധനമന്ത്രിയുടെ KM Abraham വിരുദ്ധ നിലപാടുകളിലൂടെ വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രിയുടെ chief principal secretary KM Abraham അനാവശ്യമായി ധനകാര്യ മാനേജ്മെന്റിൽ ഇടപെടുന്നു എന്നത് തന്നെയാണ് ഈ പരസ്പര പോരിന് കാരണമായി പറയുന്നതും. മുഖ്യനറിയാതെ മുഖ്യന്റെ ചീഫ് സെക്രട്ടറി ഒരു ചെറു വിരൽ പോലും അനക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി KN ബാലഗോപാലും തമ്മിലുള്ള പോരാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും പോര് കഴിഞ്ഞ ദിവസം അധിക ഇടപെടൽ വേണ്ട എന്ന രീതിയിൽ ഒരു താക്കീതിലേക്ക് വരെ എത്തി. ആ താക്കീത് നടപടി ധനമന്ത്രി KN Balagopal എബ്രഹാമിനെതിരെ പ്രയോഗിക്കുകയും ചെയ്തു. ശേഷം ഇപ്പോഴിതാ ധനവകുപ്പിന്റെ സകലമാന കാര്യങ്ങൾക്കും എബ്രഹാം ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച വിവിധ സർക്കാർ സേവനങ്ങളുടെ ഫീസ് നിരക്ക് വർധനവ് ഉൾപ്പെടെ വരുമാന വർധനയ്ക്ക് നിർദ്ദേശങ്ങൾ തയ്യാറാക്കിയതടക്കം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള KM Abraham നേരിട്ട് തന്നെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ധനവകുപ്പിനെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടായിരുന്നു സൂപ്പർ ധനമന്ത്രിയായുള്ള KM എബ്രഹാമിന്റെ ഇടപെടൽ. ക്ഷേമ പദ്ധതിയുടെ കുടിശ്ശിക നിലവാരമടക്കം സർക്കാർ മുൻഗണനകൾ പുതുക്കിയുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പുതിയ ഉത്തരവ് ഇറക്കിയത്. വരുമാന വർധനവുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള ഫയൽ ക്യാബിനറ്റിന്റെ പരിഗണനയ്ക്ക് എത്തിച്ചത് മുഖ്യമന്ത്രി നേരിട്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുൻഗണനകളിൽ മാറ്റം വേണമെന്ന ആവശ്യം LDFിലും സർക്കാരിലും ഒരുപോലെയാണ് ഉയർന്നത്. ക്ഷേമ pension മുതൽ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങളിൽ വരെ കുടിശ്ശിക തീർക്കലിൽ ഊന്നിയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. സമയബന്ധിത പദ്ധതി പ്രഖ്യാപനമല്ലാതെ പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നത് ഇപ്പോഴും അവ്യക്തമാണ്. എല്ലാറ്റിനും പണം അനുവദിക്കേണ്ടെന്ന ധനമന്ത്രിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. കാരണം ധനമന്ത്രി KN Balagopal ഇപ്പോൾ വെറും ഒരു പേരിന് മാത്രമുള്ള ധനമന്ത്രിയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇതിനൊക്കെ ഇടയിലാണ് നികുതിയേതര വരുമാന വർധനവ് ശുപാർശകൾ സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട ഉത്തരവിറങ്ങുന്നത്. കാലങ്ങളായി കൂട്ടാത്ത ഫീസുകളും സേവന നിരക്കുകളും പുനഃക്രമീകരിച്ച് അതാത് വകുപ്പുകൾ റിപ്പോർട്ട് തയ്യാറാക്കി നൽകണമെന്നതായിരുന്നു നിർദ്ദേശം. തദ്ദേശ സ്ഥാപനങ്ങളുടെ യൂസർ ഫീ നിരക്കുകളിൽ വർധന വരുത്താനുള്ള ബജറ്റ് തീരുമാനം വ്യാപക വിമർശനത്തിനിടയാക്കുകയും നിരക്ക് വർധന പിൻവലിക്കുകയും ചെയ്ത സാഹചര്യം നിലനിൽക്കെ കൂടിയായിരുന്നു ഈ ഒരു പുതിയ പരിഷ്കാരം നടപ്പിലാക്കിയത്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന തീരുമാനങ്ങളിൽ പോലും ധനവകുപ്പിനെ വിശ്വാസത്തിൽ എടുക്കുന്നില്ല എന്നതാണ് ആക്ഷേപം. പിരിഞ്ഞുകിട്ടാവുന്ന പരമാവധി തുകയുടെ കണക്കിലും വകുപ്പിനോ സർക്കാരിനോ വ്യക്തതയില്ല. അറിവില്ലാത്ത കാര്യമെന്ന ധനവകുപ്പ് ആവർത്തിക്കുമ്പോൾ ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയുടെയും തുടർ തീരുമാനങ്ങളുടെയും ബാധ്യത മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയിലേക്ക് ചുരുങ്ങുകയാണ്. വകുപ്പുകളെ വിശ്വാസത്തിലെടുക്കാത്ത മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ മുന്നണിക്ക് അകത്തും പുറത്തും രാഷ്ട്രീയ ചർച്ചകൾ സജീവമാകുന്നുണ്ട്. എന്തായാലും ധനമന്ത്രി KN Balagopal എന്ന വ്യക്തിയെ വെറും നോക്കുകുത്തിയാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും നടത്തുന്ന ഇത്തരം കാര്യങ്ങൾ അത് ജനങ്ങൾക്കും വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ധനമന്ത്രി KN Balagopal താൻ ഇനി നോക്കുകുത്തിയായി നിൽക്കില്ല എന്ന നിലപാടിൽ തന്നെ തുടരുന്നു എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ധനവകുപ്പും ഭരണവകുപ്പും തമ്മിൽ പോര് തുടങ്ങാൻ ഇനി അധിക നാൾ വേണ്ടിവരില്ല എന്ന് ചുരുക്കം.